നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ഒരു മുഴുനീള നീലച്ചിത്രം പോലെ ഇങ്ങനെ നീണ്ടു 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 പോകുന്നു. അതിലെ കഥകളൊക്കെ കേട്ടാൽ ചിലപ്പോ നീലച്ചിത്രങ്ങളിൽ പോലും ഇല്ലാത്ത ക്രൂരതകളും അതിൻ്റെ പതിന്മടങ്ങുള്ള ചില കാര്യങ്ങളുമായി രതി വൈകൃതങ്ങളുമായും ഒക്കെ മുമ്പോട്ട് പോകുന്നു. AMMAയുടെ സ്ഥാനത്തിരിക്കുന്ന ചില ആളുകളെ കുറിച്ചാണ് ഏറ്റവും ആദ്യം പരാമർശങ്ങൾ വന്നത്. ആദ്യം തന്നെ തുടങ്ങിയത് സിദ്ദിഖിനെ കുറിച്ചാണ്. സിദ്ദിഖിനെ കുറിച്ച് രേവതി സമ്പത്ത് പറയുന്നത് ഇങ്ങനെയാണ്. ഇതൊന്ന് കേട്ടിട്ട് നിങ്ങൾ തന്നെ ആലോചിക്കൂ, ഇത് ശരിയാണോ അല്ലയോ എന്ന്.
നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്കിത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് തോന്നിയിട്ടില്ലേ എന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, എൻ്റെ ശരീരത്തിനെ ആക്രമിച്ചപ്പോൾ നിങ്ങൾക്കത് ക്രിമിനൽ ആക്ടിവിറ്റി. ആൻഡ് അതിനിടയിൽ അയാൾ സ്പെല് ചെയ്തൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് അയാൾ തുടക്കത്തിൽ കുറേ ഇൻട്രൊഡക്ഷൻ പോലെ ഇങ്ങനെ ലൈക്ക് ഐസ് ബ്രേക്കിംഗ് പോലെ ആ സമയമാണല്ലോ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിച്ച സമയത്ത് അയാൾ പറഞ്ഞ ഒരു കാര്യം, അയാൾ, I am sorry to say this, ഇടയിൽ അയാളുടെ മക്കളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ, അതായത് ഇളയ മകൾ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ എനിക്ക് ബീങ് എ ഫാദർ ഭയങ്കര ടെൻഷൻ ആവും എന്നൊക്കെ. ഞാൻ ഈ സംഭവത്തിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചെന്ന് പറഞ്ഞത്, സ്വന്തം മകളെ കുറിച്ചിട്ട് he so concern, right? അവരുടെ സേഫ്റ്റിയും എല്ലാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, എത്രയോ സർവൈവേഴ്സ് ഉണ്ട്, അവരൊക്കെ ആരുടെ? We also have a family, we also have a dream.
തീർച്ചയായിട്ടും. Yes, തീർച്ചയായിട്ടും.
നമ്മൾ ലൈക്ക് എനിക്ക് ഫാദറുണ്ട്, മദർ. സോ മറ്റുള്ള കുട്ടികളോട് ഇതാവാമെന്നാണോ അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഇത് കേട്ടല്ലോ. അവർ തന്നെ പറയുന്നു, ഒരു പ്രായമാകാത്ത പെൺകുട്ടിയുടെ മുമ്പിൽ നിന്ന് ഈ നടൻ കാണിച്ചത് ഇങ്ങനെയൊക്കെയാണ് എന്ന്. ഇനി അടുത്തത് ഇടവേള ബാബുവിനെ കുറിച്ചാണ്. ഇടവേള ബാബുവിനെ കുറിച്ച് കോഴിക്കോടുള്ള ഒരു പെൺകുട്ടി അവർ പറയുന്നത്, നീ എനിക്ക് അമ്മയിൽ ചേരാൻ 2 ലക്ഷം രൂപ തരണ്ട, പകരം എൻ്റെ കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, പണമൊക്കെ ഞാൻ കൊടുത്തോളാം, മെമ്പർഷിപ്പൊക്കെ ഞാൻ തരപ്പെടുത്തി തരാം.
ആ പെൺകുട്ടി പറയുന്നത് കൂടി ഒന്ന് കേൾക്കാം. ദാ കേട്ടോളൂ,
ശരീരം വേണമെന്ന് ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എന്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയം.
കേട്ടല്ലോ. അപ്പൊ അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടാൻ 2 ലക്ഷം രൂപ വേണ്ട. നമ്മുടെ ബാബുവിന്റെ കൂടെ, ഞാൻ ഇങ്ങനെ കാണിച്ചത് ബാബുവിന്റെ വയറിന്റെ കാര്യമാണ് കേട്ടോ, വേറൊന്നുമല്ല. അങ്ങനെ ബാബു മെമ്പർഷിപ്പ് കൊടുക്കും. അത് കഴിഞ്ഞപ്പോഴാണ് ഇതേ ആരോപണവുമായി ബാബുവിന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നു മീനു മുനീർ. ആ സ്ത്രീയും പറയുന്നു, ഇത് ചോദിച്ചപ്പോ മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോ നേരെ ഫ്ലാറ്റിലേക്ക് വരാൻ പറയുന്നു. അവിടെ ആപ്ലിക്കേഷൻ ഇരിപ്പുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറയുന്നു. അവിടെ ചെന്ന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ അത് ടേബിളിന്റെ മുകളിൽ വെച്ച് കുനിഞ്ഞ് ഒപ്പിട്ടുകൊണ്ടിരുന്നപ്പോൾ പുറകിലൂടെ വന്ന് കടന്നു പിടിക്കുന്നു. ഈ കടന്നു പിടിക്കുന്നതിന്റെ ഉദ്ദേശമൊക്കെ നമുക്കറിയാമല്ലോ, എന്തിനാണ് കടന്നു പിടിക്കുന്നത്. അപ്പൊ ഈ കടന്നു പിടിച്ചപ്പോ അവർ അവിടുന്ന് കുതിര ഓടി എന്നാണ് പറയുന്നത്. അതെന്തായാലും ശരി, അങ്ങനെ ചെയ്യുന്ന ആളുകളെ ഒരു സംഘടനയുടെ പേരിൽ, സംഘടനയിൽ മെമ്പർഷിപ്പ് കൊടുക്കാം എന്ന പേരിൽ, പണം തരണ്ട പകരം നീ എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവരെയൊക്കെ ഇനി ഈ സംഘടനയിൽ വെച്ചുകൊണ്ടിരിക്കണോ എന്ന് ഇതിലൊന്നും പെടാത്ത ആളുകൾ അതിൽ ബാക്കി വരുന്നെങ്കിൽ അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ആ പെൺകുട്ടിയുടെ വാക്കുകളൂടെ കേട്ടു നോക്കൂ.
ഇടവേള ബാബുവിനെ
ഫോൺ വിളിക്കായിരുന്നോ നേരിട്ട് കാണുകയായിരുന്നോ?
അന്നേരം നേരിട്ട് വരാൻ പറഞ്ഞു ഫ്ലാറ്റിലോട്ട്, കല്ലൂരിലെ ഫ്ലാറ്റിലോട്ട് എന്നെ വിളിച്ച് ഫോം ഫില്ല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഫ്ലാറ്റിൽ വെച്ചാണോ അംഗത്വം കൊടുക്കുന്നത്?
ഫോം തരാൻ പറഞ്ഞു, മിനു ഇങ്ങോട്ട് വാ, ഫോമിൽ സിഗ്നേച്ചർ ഇടണം, ഞാൻ ഇന്ന് തന്നെ ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് എനിക്കതിലൊന്നും തോന്നിയില്ല, പെട്ടെന്ന് ചെല്ലുകയും ചെയ്തു.
ചെന്നപ്പോ എന്ത് സംഭവിച്ചു?
ചെന്നപ്പം എനിക്ക് ഫോമൊക്കെ എടുത്തു തന്നു, ഇരിക്കാൻ പറഞ്ഞു, എന്ന് കുടിക്കാൻ എന്തൊക്കെയോ തന്നു. പിന്നെ ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നോണ്ട് ഞാൻ ഇരുന്നില്ലായിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഉമ്മ വെച്ചു. ഇടവേള ബാബു,
ഇടവേള ബാബു.
ഇടവേള ബാബു. താല്പര്യമില്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ? അപ്പോൾ അല്ല ഒന്ന് ആയിക്കൂടെ, ഞാനാണ് കല്യാണം പോലും കഴിക്കാത്ത ഒരു ബാച്ചിലർ അല്ലേ, ഒന്ന് സഹകരിച്ചൂടെ എന്നൊക്കെ പുള്ളിക്കാരനോട് വലിയ സംസാരമൊക്കെയായിരുന്നു. എൻ്റെ കൂടെ നിൽക്കുക, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം, ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, എൻ്റെ കൂടെ നിൽക്കുക, ഞാൻ സ്റ്റേജ് ഷോസ് ഒക്കെ എന്നെ കൊണ്ടുപോകും.
കേട്ടില്ലേ? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ പ്രവണതയെങ്കിൽ, ഇങ്ങനെയാണ് മലയാള സിനിമയുടെ പോക്കെങ്കിൽ, നമുക്ക് ഇനി വേറെ ഇടങ്ങളൊന്നും അന്വേഷിച്ച് അല്ല പട്ടായയിലേക്കോ റെഡ് സ്ട്രീറ്റിലേക്കോ ഒന്നും പോകേണ്ടെന്ന് ആവശ്യമില്ല. കാരണം ഇങ്ങനെയുള്ള ചില ആളുകളെല്ലാം കൂടി ചേർന്ന് ഇതങ്ങ് നടത്തി കൊടുത്തോളൂ. അതാണ് അതിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന ബാബുരാജാണ് അടുത്ത സെക്രട്ടറി ആവാൻ യോഗ്യനെന്ന് പറയുന്നു. അങ്ങനെ ബാബുരാജ് എന്ന് പറയുന്ന മറുപടി ഇതെല്ലാം ആസൂത്രിതമാണ്, അതുകൊണ്ട് എന്നെ കുരുക്കാൻ വേണ്ടി ചെയ്തതാണ്, അടുത്ത ജനറൽ സെക്രട്ടറി ആവുന്നത് കൊണ്ട് അതിൽ നിന്ന് എന്നെ മാറ്റാൻ വേണ്ടി പറയുന്നതാണ് എന്നാണ് പറയുന്നത്. ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെയാണ് ബാബുവിനെ കുറിച്ച് പറഞ്ഞത്. ഒരു കാലത്ത് താൻ ബാബുരാജിനെ സഹോദരനെ പോലെ വിശ്വസിച്ചിരുന്നു. സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബത്തിൽ നിന്നാണ് താൻ സ്വപ്നങ്ങളുമായി സിനിമയിലേക്ക് വരുന്നത്. നടൻ ബാബുരാജ് തന്നെ സിനിമയിൽ അവസരം തരാം എന്ന് പറഞ്ഞ് ആലുവയിലെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. വീട്ടിൽ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റാളുകളുണ്ട്. അവരോട് സംസാരിച്ചതിന് ശേഷം ഉചിതമായ റോള് തിരഞ്ഞെടുക്കാം എന്നായിരുന്നു ബാബുരാജ് പറഞ്ഞത്. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. ചോദിച്ചപ്പോൾ അല്പസമയത്തിനകം എല്ലാവരും എത്തുമെന്നാണ് ബാബുരാജ് പറഞ്ഞത്. തനിക്ക് വിശ്രമിക്കാനായി വീടിന്റെ താഴത്തെ നിലയിൽ ഒരു റൂം തന്നു. ഭക്ഷണം കഴിക്കാനായി വിളിച്ചപ്പോൾ താൻ റൂം തുറന്നു. ഈ സമയത്ത് ബാബുരാജ് റൂമിലേക്ക് കയറി വന്നു. മോശമായി സംസാരിക്കുകയും കടന്നുപിടിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം മാത്രമാണ് തനിക്ക് ആ വീട്ടിൽ നിന്ന് പോരാൻ കഴിഞ്ഞത്. തനിക്കറിയാവുന്ന മറ്റു പെൺകുട്ടികൾക്കും ബാബുരാജിൽ നിന്ന് സമാന അനുഭവമുണ്ടായി. വിവാഹിതരായി കുടുംബജീവിതം നയിക്കുന്നതിനാൽ അവർക്ക് ഇപ്പോൾ തുറന്ന് സംസാരിക്കാനാകില്ല. ദുൽഖർ സൽമാന്റെ നായികയാക്കാം എന്ന് പറഞ്ഞുവരെ തന്നെ പ്രൊഡ്യൂസർമാർ ബന്ധപ്പെട്ടിട്ടുണ്ട്. പ്രയോജനമുണ്ടാകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ ആരോടും ഇത് പറഞ്ഞില്ല. തന്റെ അനുഭവങ്ങൾ നിലവിലെ മലപ്പുറം SP ശശിധരനുമായി പങ്കുവച്ചിരുന്നു. അദ്ദേഹം പരാതി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ മൂലം സാധിച്ചില്ല. സിനിമാ മേഖലയിലേക്ക് വരുന്നവർ സെക്സ് റാക്കറ്റിന്റെ പിടിയിലാകുന്നുണ്ട്. ഈ മേഖലയിൽ ലഹരിയുടെ ഉപയോഗവും വ്യാപകമായുണ്ട്. ഇക്കാര്യങ്ങൾ ഏത് അന്വേഷണ ഏജൻസിക്ക് മുന്നിലും മൊഴി നൽകാനും ഞാൻ തയ്യാറാണെന്നും പെൺകുട്ടി പറയുന്നു. ഈ കേട്ടത് മുഴുവൻ ആ പെൺകുട്ടി പറഞ്ഞതാണ്. മലപ്പുറം SP ആയിരുന്ന ശശിധരന് മുന്നിൽ ഈ പെൺകുട്ടി അത് പരാതിയായി പറഞ്ഞിരുന്നു എന്നുള്ളത് ശ്രീ ശശിധരൻ ഇപ്പോൾ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിക്കട്ടെ ഇതിന്റെ ബാക്കി പത്രം.